Bigg Boss Malayalam season സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ജിന്റോ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് ഉയർത്തുകയും ചെയ്തു. അർജുനാണ് രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത്. തുടക്കത്തിൽ ഒട്ടും ആക്റ്റീവ് അല്ലാതിരുന്ന, വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടാക്കാതിരുന്ന അർജുൻ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് സജീവമായതും ആരാധകർ കൂടിയതും. അർജുൻ ശ്രീതു കോംബോയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. ഇത് അർജുന് വലിയ രീതിയിൽ ഗുണം ചെയ്യുകയും ചെയ്തു. മത്സരം കഴിഞ്ഞ് ഇരുവരും പുറത്തിറങ്ങിയ ശേഷവും അർജുൻ ശ്രീതു കോംബോ തന്നെയാണ് ചർച്ചയിലുള്ളത്. ഫിനാലെ കഴിഞ്ഞ് എയർപോർട്ടിലെത്തിയ അർജുന് വമ്പൻ സ്വീകരണമാണ് ലഭിച്ചത്. മാലയിട്ടും ഫോട്ടോ എടുത്തും ആരാധകർ അർജുനെ കാണാനായി തടിച്ചുകൂടിയിരുന്നു. അർജുനും ശ്രീതുവും പ്രണയത്തിലാണോ സുഹൃത്തുക്കളാണോ എന്നൊക്കെയാണ് ഫാൻസിന് അറിയേണ്ടത്. ഇപ്പോഴത്തെ തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്നാണ് അർജുൻ പറയുന്നത്. ബിഗ് ബോസിലെ തന്റെ അപ്പ് ആൻഡ് ഡൗൺസിൽ കൂടെ ഉണ്ടായ ആളാണ് ശ്രീതുവെന്നും അർജുൻ പറയുന്നുണ്ട്. ശ്രീതു മാത്രമല്ല, സിജു ആയാലും ജാസ്മിൻ ആയാലും എല്ലാവരുമായും താൻ നല്ല ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശ്രീതു തനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും അർജുൻ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ അർജുൻ ശ്രീതു വീഡിയോകൾ വൈറലായതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലായത് വൈൽഡ് കാർഡ് വന്നപ്പോഴാണെന്നും തന്റെയും ശ്രീതുവിന്റെയും വീഡിയോകൾ ഇപ്പോൾ കണ്ടുവെന്നും കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇഷ്ടമായെന്നുമൊക്കെയാണ് അർജുൻ സംസാരിച്ചത്. ഇറങ്ങിയതിനു ശേഷം ശ്രീതു തനിക്ക് റീൽ അയച്ചു തന്നെന്നും അർജുൻ പറഞ്ഞു. അതേസമയം ശ്രീതു അർജുനുമായുള്ള സൗഹൃദം തുടരുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകി. താൻ ഹാപ്പിയാണെന്നും തന്നെ ഇഷ്ടമായത് കൊണ്ടാണ് പ്രേക്ഷകർ തന്നെ പിന്തുണച്ചതെന്നും ആറാം സ്ഥാനത്തേക്ക് എത്താനായതെന്നും ശ്രീതു പറയുന്നുണ്ട്. ടോപ്പ് ഫൈവിൽ എത്താത്തതിൽ വിഷമമുണ്ടെന്നും എന്നാൽ കഴിഞ്ഞത് കഴിഞ്ഞെന്നും ശ്രീതു പറയുന്നു. മാത്രമല്ല അർജുൻ നല്ല സുഹൃത്താണെന്നും നല്ലൊരു മനുഷ്യനാണെന്നും തനിക്ക് വേണ്ടി പല സമയത്ത് കൂടെ നിന്നിരുന്നുവെന്നും ശ്രീതു പറയുന്നുണ്ട്. ലവ് ട്രാക്ക് ആയിരുന്നോ എന്ന ചോദ്യത്തിന് അർജുനും താനും ശരിക്കും നല്ല സുഹൃത്തുക്കളാണെന്നാണ് ശ്രീതു പറഞ്ഞത്. അതേസമയം അർജുൻ ശ്രീതു കോംബോയുടെ പേരിൽ ശ്രീതുവിന്റെ അമ്മയ്ക്കെതിരെ ഉണ്ടായ വിമർശനങ്ങളെക്കുറിച്ചും ശ്രീതു സംസാരിച്ചു. പുറത്തിറങ്ങിയപ്പോഴാണ് തന്റെ മമ്മിക്കെതിരെ അറ്റാക്ക് ഉണ്ടായിരുന്നുവെന്ന് താൻ അറിഞ്ഞതെന്നും അത് തെറ്റിദ്ധാരണ കാരണമാണെന്നും ശ്രീതു പറയുന്നുണ്ട്. ഇനി കാര്യങ്ങൾ മനസ്സിലാകുമെന്നും താൻ പുറത്തു വന്നു താൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിശദീകരണത്തിൽ നിന്നും കാര്യം മനസ്സിലാകുമെന്നും ശ്രീതു പറയുന്നുണ്ട്. അർജുനുമായുള്ള കോംബോ പുറത്ത് ചർച്ചയായ സമയത്താണ് ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. അപ്പോഴാണ് അർജുനുമായുള്ള കോംബോയോട് താല്പര്യമില്ലെന്ന സൂചന ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിന് നൽകിയത്. അർജുനോട് ശ്രീതുവിന്റെ അമ്മ അകലം പാലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അർജുന്റെ സഹോദരിയും അമ്മയും ശ്രീതുവിനോട് നല്ല സ്നേഹത്തിലാണ് പെരുമാറിയത്. ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയുമായിരുന്നു. ശ്രീതുവിന്റെ അമ്മ അർജുനോട് മിണ്ടാത്തത് ശരിയല്ലെന്നായിരുന്നു വിമർശനമുണ്ടായിരുന്നത്. അതേസമയം അമ്മ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും അർജുനുമായുള്ള സൗഹൃദവും ശ്രീതു കളഞ്ഞില്ല. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ നടന്നത്. പ്രേക്ഷകരുടെ പ്രവചനങ്ങൾ പോലെ തന്നെ ജിന്റോയാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പുയർത്തിയത്. രണ്ടാം സ്ഥാനത്തെത്തിയത് അർജുനും മൂന്നാം സ്ഥാനം ജാസ്മിനും സ്വന്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.